നമസ്കാരം. Ukraine ന് നൂതനമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് റഷ്യയുമായുള്ള Ukraine ന്റെ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന America യും യൂറോപ്യൻ രാജ്യങ്ങളും Ukraine ഇലെ റഷ്യൻ മിലിറ്ററിയുടെ മുന്നേറ്റം കണ്ട് കണ്ണ് മഞ്ഞളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും റഷ്യൻ മിലിറ്ററി Ukraine ന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, America യും യൂറോപ്യൻ രാജ്യങ്ങളും Ukraine ന് നൽകിക്കൊണ്ടിരിക്കുന്ന നൂതനമായ ആയുധങ്ങൾ റഷ്യൻ മിലിറ്ററി തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. റഷ്യൻ മിലിറ്ററിയുടെ യുദ്ധതന്ത്രങ്ങളിലും യുദ്ധമുന്നണിയിലെ മുന്നേറ്റങ്ങളിലും പകച്ചു നിൽക്കുന്ന Ukraine മിലിറ്ററിയുടെ നൂറുകണക്കിന് പട്ടാളക്കാരാണ് ഓരോ ദിവസം കഴിയുന്തോറും റഷ്യൻ മിലിറ്ററിയുടെ മുൻപിൽ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. റഷ്യൻ മിലിറ്ററി Ukraine ഇൽ നിന്നും പിടിച്ചെടുത്ത തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ Ukraine ന് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടുകയില്ല എന്ന് മാത്രമല്ല, Ukraine ന് നാറ്റോ എന്ന മിലിറ്ററി സഖ്യത്തിൽ ചേർന്ന് പ്രവർത്തിക്കുവാനുമുള്ള വഴികളും റഷ്യൻ മിലിറ്ററി അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കൊണ്ടും America ഒരിക്കൽ കൂടി റഷ്യയുടെ മുൻപിൽ തലകുനിച്ച് കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ലോകരാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിറ്റ്ലറുടെയും നെപ്പോളിയന്റെയും ശക്തമായ ആർമികളെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ റഷ്യൻ ആർമി America യുടെ പുപ്പറ്റ് ആയ Ukraine ആർമിയെയും പരിപൂർണമായി പരാജയപ്പെടുത്താൻ പോവുകയാണ്. Ukraine ഇനെ ഉപയോഗിച്ച് റഷ്യൻ മിലിറ്ററിയെയും റഷ്യൻ എക്കണോമിയെയും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന America യുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും എക്കണോമിയാണ് ഇപ്പോൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നത്.